ഒരു ഗൃഹത്തിലെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് ആ ഗൃഹത്തിലെ സ്ത്രീകളാണ് എന്ന് പറയാറുണ്ട്. മഹാലക്ഷ്മി നിത്യവാസം ചെയ്യുന്ന സ്ഥാനം ഒരു ഗൃഹത്തിൽ അടുക്കളയാണ് എന്ന ഒരു സങ്കല്പവും ഉണ്ട്. ഒരു പക്ഷേ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അവർ പെരുമാറുന്ന ഇടപഴകുന്ന സ്ഥലം അടുക്കളയായതുകൊണ്ട് കൂടിയായിരിക്കാം ഇത്തരത്തിലൊരു ചൊല്ലു വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സങ്കല്പം വന്നിട്ടുള്ളത്. എന്ത് തന്നെയായിരുന്നാലും ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് സാക്ഷാൽ മഹാലക്ഷ്മി എന്നൊരു ദേവതയുണ്ട്. ഈ മഹാലക്ഷ്മിയാണ് സർവ്വസമ്പത്തിന്റെയും അധിപതി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിൽ വസിക്കാൻ തിരഞ്ഞെടുക്കുന്ന ആ ഒരു മുറിയെയാണ് നമ്മൾ അടുക്കള എന്ന് പറയുന്നത്. അടുക്കളയിലാണ് മഹാലക്ഷ്മി അന്നപൂർണേശ്വരി ഭാവത്തില് നിത്യവാസം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ അടുക്കളയിൽ സ്ത്രീകള് ചെറിയ ഒരു ബൗളില് കല്ലുപ്പ് ശ്രദ്ധിക്കുക കേട്ടോ, കല്ലുപ്പ് സിങ്കിനടിയിലോ അതുമല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് കോൺ വരുന്ന അല്ലെങ്കിൽ ആ കന്നിമൂല വരുന്ന ഭാഗത്തോ നിങ്ങൾ തുറന്ന് സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ഗൃഹത്തിലുള്ള സർവ്വ നെഗറ്റിവിറ്റി, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഈർഷ്യ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പ്രാക്ക് ദോഷങ്ങൾ, കണ്ണേർ, ഇതൊക്കെ കൊണ്ട് നിങ്ങളെ ബാധിക്കാൻ ഇടയുള്ള നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുത്ത് നിർവീര്യമാക്കും എന്നുള്ളതാണ്. ഒരാഴ്ച ഇങ്ങനെ സൂക്ഷിക്കുക. ഒരാഴ്ച കഴിഞ്ഞ് ഏതൊരു ദിവസവും നിങ്ങൾക്ക് ഈ ഒരു ഉപ്പെടുത്ത് ജലത്തിൽ ലയിപ്പിച്ചു സിങ്കിലൂടെ ഒഴിച്ചു കളയാം. അല്ലെങ്കിൽ ആരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യാം എന്നുള്ളതാണ്. ഇങ്ങനൊരു കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഗൃഹത്തിലെ സർവ്വ നെഗറ്റിവിറ്റിയും ഒഴിഞ്ഞു പോകുകയും നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മനസ്സമാധാനക്കേട്, കടം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് ബന്ധങ്ങളിൽ നിലനിൽക്കുന്നതായ പ്രശ്നങ്ങൾ, വഴക്കുകൾ, ഇതൊക്കെ പരിപൂർണമായി നീങ്ങിപ്പോകും എന്നുള്ളതാണ്. ഒന്ന് ചെയ്തു നോക്കൂ.